ഹായ്, എല്ലാവരും സുഖമായിരിക്കുന്നു. ഇന്ന് അത്താഴത്തിന് കഴിക്കാനായിട്ട് ഇന്ന് അത്താഴത്തിനത്താണ് കഴിക്കുന്നത്. ഒരു വെള്ളക്കടല കൊണ്ട് സാലഡും പിന്നെ മുട്ട പുഴുങ്ങിയതും പാലും. ഇതാണ് ഇന്ന് അത്താഴത്തിന് കഴിക്കണത്. അപ്പോൾ വെള്ളക്കടല ഉപ്പ് ഇട്ടിട്ട് പുഴുങ്ങിയെടുത്തതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ വെള്ളക്കടല ഉപ്പിട്ട് പുഴുങ്ങിയെടുത്തു. അതിലേക്ക് ഒരു ചെറിയ സവോളയുടെ പകുതി ചെറുതാക്കി എരിഞ്ഞത് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു കുഞ്ഞ ക്യാരറ്റ് പൊടി പൊടി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കുരുമുളകും പൊടി ഇട്ട് കൊടുക്കുക. ഒരു ചെറിയ എരിവിന് കുറച്ച് കുരുമുളകും പൊടി. ഇത് ഞാൻ വീട്ടിൽ പൊടിച്ചെടുത്തതാണ്. ഇനി നമുക്ക് അതിലേക്ക് ഒത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി അതിലേക്ക് നമ്മൾ നാരങ്ങ, ഒരു മുറി നാരങ്ങയുടെ നീര് ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഒരു മുറി നാരങ്ങയുടെ നീരാണ്. നമുക്ക് ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് പുളി കൂടുതൽ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പുളി കൂടുതൽ ചേർക്കാം. എനിക്കിപ്പോൾ ഇത്രയ്ക്ക് ഒരു മുറി നാരങ്ങയുടെ പുളി മതി. അപ്പോൾ ഇത് നല്ല ഹെൽത്തി ഫുഡാണ്. എന്താ വെച്ചാൽ വെള്ളക്കടല നല്ലോണം പ്രോട്ടീനുള്ളൊരിതാണ്. അതിൻ്റെ കൂടെ ക്യാരറ്റും സവാളയും. ഇനി ഇത് നമ്മൾ എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിത് കൈ കടിക്കുമ്പോൾ എന്താ വെച്ചാൽ കടല കടിക്കുമ്പോൾ അതിൻ്റെ കൂടെ സവാളയുടെ കഷ്ണവും പിന്നെ ക്യാരറ്റിൻ്റെ കഷ്ണവും ഒരു പുളിപ്പ് രസവും പിന്നെ കുരുമുളകിൻ്റെ ഒരു ചെറിയൊരു എരിവും ചെറിയ തരം ഒരു വെളിച്ചെണ്ണയുടെ നല്ല വെളിച്ചെണ്ണയുടെ ഒരു മണവും എല്ലാം കൂടി ചേരുമ്പോൾ ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മളെപ്പോഴും ചോറും കഴിച്ച് കഴിഞ്ഞാൽ അതിലൊന്നും കിട്ടാനൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. നമുക്ക് കൊളസ്ട്രോളൊക്കെ കൂടുള്ളൂ. അപ്പം നമ്മൾ വെള്ളക്കടല വീട്ടിൽ കറി വെക്കുന്ന ദിവസം കുറച്ച് കൂടുതൽ വെള്ളത്തിലിട്ടിട്ട് അത് ഒരുമിച്ച് വേവിച്ചെടുക്കുക. എന്നിട്ട് അതിൽ നിന്നൊരു പങ്ക് മാറ്റി വയ്ക്കുക. ഞാനങ്ങനെ ചെയ്തതാണ്. കാലത്ത് പുട്ടിലേക്ക് കടല വേവിച്ചപ്പോൾ അതിൽ നിന്ന് മാറ്റി വെച്ചതാണ്. അപ്പോൾ നമ്മളുടെ സാലഡ് റെഡി ആയിട്ടുണ്ട്. കണ്ടോ, സാലഡ് റെഡി ആയിട്ടുണ്ട്.
ഇനി നമുക്കിത് കഴിച്ചു നോക്കാം. കഴിക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഒന്ന് ഷെയർ ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.